ഹായ് ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും കേൾക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ ഏറ്റെടുക്കേണ്ട ഒരു കഥയുണ്ട്. ഇതൊരു സിനിമാ കഥയല്ല, എട്ട് വയസ്സുകാരൻ കാർത്തികേയന്റെ ജീവിതമാണ്. അച്ഛൻ മണികണ്ഠന്റെയും അമ്മയുടെയും കൈപിടിച്ച് സ്കൂളിൽ പോയിരുന്ന, കൂട്ടുകാർക്കൊപ്പം ഓടിക്കളിച്ചിരുന്ന ഒരു സാധാരണ കുട്ടി. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് ആ വീടിന്റെ താളം തെറ്റി. കാർത്തികേയന്റെ കളിച്ചിരികൾ പെട്ടെന്ന് നിലച്ചു. പരിശോധനകൾക്കൊടുവിൽ ഡോക്ടർമാർ ആ സത്യം വെളിപ്പെടുത്തി: മെറ്റാസ്റ്റാറ്റിക് ന്യൂറോബ്ലാസ്റ്റോമ. കേട്ടുകേൾവി പോലുമില്ലാത്ത അപൂർവങ്ങളിൽ അപൂർവമായ ഒരിനം രക്താർബുദം. കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണിപ്പോൾ കാർത്തികേയൻ. കാർത്തികേയനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഒരൊറ്റ വഴിയേ വൈദ്യശാസ്ത്രം നിർദ്ദേശിക്കുന്നുള്ളൂ, ഇമ്മ്യൂണോതെറാപ്പി. പക്ഷേ ആ ചികിത്സയ്ക്ക് ആവശ്യമായ തുക കേട്ടാൽ ആരും ഒന്ന് പകച്ചു പോകും. രണ്ട് കോടി രൂപ. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആ കുടുംബത്തിന് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത വലിയൊരു തുക. ആ നാട് മുഴുവൻ കാർത്തികേയന് വേണ്ടി നെട്ടോട്ടമോടുകയാണ്. ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ ആ നാട്ടുകാർ ഒന്നിച്ചു. പാലക്കാട് കടമ്പഴിപ്പുറത്തെ ആ നല്ലവരായ നാട്ടുകാരുടെ സഹായത്താൽ അസാധ്യമെന്ന് കരുതിയ രണ്ട് കോടി എന്ന ലക്ഷ്യത്തിലേക്ക് അവർ അടുത്തു കഴിഞ്ഞു. സുമനസ്സുകളുടെ വലിയ സഹായത്താൽ ഒരു കോടി മുപ്പത്തൊന്ന് ലക്ഷം രൂപയോളം അവർ സമാഹരിച്ചു കഴിഞ്ഞു. അതൊരു ചെറിയ കാര്യമല്ല, മനുഷ്യത്വത്തിൽ വിശ്വസിക്കാൻ കാരണമാകുന്ന വലിയൊരു വിജയമാണിത്. ബസ് ജീവനക്കാർ തങ്ങളുടെ ദിവസത്തെ മുഴുവൻ വരുമാനവും മാറ്റിവെച്ചു. ഓട്ടോ തൊഴിലാളികൾ, കൂലിപ്പണിക്കാർ, വിദ്യാർത്ഥികൾ, അങ്ങനെ അനേകം പേർ. ജീസസ് എന്നും ശ്രീമുരുകൻ എന്നു പേരുള്ള ബസ്സുകൾ കാരുണ്യയാത്രകൾ നടത്തി. കിട്ടുന്ന ഓരോ രൂപയും കാർത്തികേയന്റെ ജീവനാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. പക്ഷേ ചികിത്സ പൂർത്തിയാകാൻ ഇനിയും ദൂരം ബാക്കിയുണ്ട്. ഇനിയും ഏകദേശം അറുപത്തൊമ്പത് ലക്ഷം രൂപ കൂടി അടിയന്തരമായി വേണം. ചികിത്സ പാതി വഴിയിൽ മുടങ്ങിയാൽ ഇതുവരെ നമ്മൾ നടത്തിയ എല്ലാ ശ്രമങ്ങളും വെറുതെയാവും. ഇത്രയും ദൂരം എത്തിച്ചിട്ട് പണമില്ല എന്ന ഒരൊറ്റ കാരണത്താൽ നമുക്ക് അവനെ കൈവിടാൻ കഴിയില്ല. നമ്മൾ ലക്ഷ്യത്തിന് തൊട്ടരികിലാണ്. ഒരു കോടി മുപ്പത്തൊന്ന് ലക്ഷം രൂപ സമാഹരിച്ച നമുക്ക് ബാക്കിയുള്ള തുക കണ്ടെത്താനും സാധിക്കും. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും വിചാരിച്ചാൽ മതി, ആ തുക അവന്റെ മരുന്നായും ഭക്ഷണമായും ചികിത്സയായും മാറും. കാർത്തികേയൻ എന്ന കൊച്ചുമിടുക്കൻ ഇനിയും ചിരിക്കണം, സ്കൂളിൽ പോകണം, ആ അച്ഛന്റെയും അമ്മയുടെയും കൂടെ ജീവിക്കണം. താഴെ കാണുന്ന അക്കൗണ്ടിലേക്കോ ഗൂഗിൾ പേ നമ്പറിലേക്കോ നിങ്ങൾക്ക് കഴിയുന്ന സഹായം എത്തിക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, അനേകം സൈബർ തട്ടിപ്പുകൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഓരോ രൂപയും ഡൊണേറ്റ് ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. കുഞ്ഞു കാർത്തികേയനെ സഹായിക്കാനായി പാലക്കാട് മുണ്ടൂർ കാനറ ബാങ്കിൽ കാർത്തികേയൻ മെഡിക്കൽ സപ്പോർട്ട് കമ്മിറ്റി എന്ന അക്കൗണ്ടിലേക്ക് മാത്രം നിങ്ങളുടെ വിലയേറിയ സഹായം അയക്കുക. നിങ്ങളെ കൊണ്ടാകുന്ന തുക ഡൊണേറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്കതിന് സാധിച്ചില്ലെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നമുക്കൊരുമിച്ച് കാർത്തികേയനെ ജീവിതത്തിലേക്ക് തിരികെ വിളിക്കാം.